കോതമംഗലം മിൽവാക്കി അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ വിദേശ വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു.
കോതമംഗലം മിൽവോക്കി അക്കാദമിയുടെ നേതൃത്വത്തിൽ എഡ്യു കരിയർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും സെറിബ്രോ എഡ്യൂക്കേഷൻ പ്രൊഫഷണൽ ട്രെയിനേഴ്സിന്റെയും സഹകരണത്തോടെയാണ് വിദേശ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ജർമ്മൻ സാധ്യതകളെക്കുറിച്ചും സെമിനാർ സംഘടിപ്പിച്ചത്. സോജൻ ജോസ്, സണ്ണി കടുത്താഴെ, ദീപക് സെബാസ്റ്റ്യൻ, ഷോണോ ജോർജ് എന്നിവർ ക്ലാസ് എടുത്തു. നിരവധി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും സെമിനാറിൽ പങ്കെടുത്തു.
സ്റ്റുഡന്റ് വിസ വിടാനൊന്നുമല്ല. ഞാൻ പറയും, ഈ പ്രസന്റേഷൻ കേട്ടതിന് ശേഷം, ഇതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയതിന് ശേഷം ഒരാൾ പറയുവാണ്, എനിക്ക് സ്റ്റുഡന്റ് വിസ യോജിച്ചതല്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറയും, don't go after what call ഇപ്പൊ പ്ലസ് ടുവിന് ശേഷം വിദേശ ഞാൻ എന്നെ കണ്ട ധാരാളം കുട്ടികൾ വിദേശ വിദ്യാഭ്യാസത്തിന് വന്നിട്ട് പ്ലസ് ടുവിന് ശേഷം അവർക്ക് റിസ്ക് ആണെന്ന് തോന്നിയതിന് ശേഷം ഇവിടെ ഡിഗ്രിക്ക് പോയി വിടാൻ. അതുകൊണ്ട് ഞാൻ പറയും, ഒരിക്കലും ഇതൊരു പ്രസന്റേഷൻ മോട്ടിവേഷന് വേണ്ടിയോ നിങ്ങളെ എങ്ങനെയും പുറത്തേക്ക് വിടാൻ വേണ്ടിയല്ല, മറിച്ച് കൃത്യമായ ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷം you have to take that decision.
ഇരുപത്തൊന്ന് വർഷമായി കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന മിൽവോക്കി അക്കാദമിയിൽ I L T S, P T E, O E T, German എന്നീ കോഴ്സുകൾക്ക് മികച്ച പരിശീലനം ലഭ്യമാകും. G T V News, Kothamangalam.